വൈക്കം മഹാദേവക്ഷേത്രത്തിലും സ്വർണക്കൊള്ള. വഴിപാടിനങ്ങളിലായി ലഭിച്ച 255.830 ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടു. രജിസ്റ്ററിലും മുദ്രപ്പൊതിയിലും ഉള്ള കണക്കുകളിലാണ് പൊരുത്തക്കേട്. കഴിഞ്ഞ വർഷം നവംബറിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ടിലാണ് നിർണായക കണ്ടെത്തൽ.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും സ്ട്രോങ് റൂമിലെ സ്വർണം നഷ്ടപ്പെട്ടതായാണ് 2020-21 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. വഴിപാടിനങ്ങളിൽ നിന്നായി ലഭിച്ച സ്വർണമാണ് നഷ്ടപ്പെട്ടത്. ഇങ്ങനെ ലഭിക്കുന്ന സ്വർണം, വെള്ളി ഉരുപ്പടികൾ തിരുവാഭരണം രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ ശേഷം മുദ്രപ്പൊതി എന്ന പേരിൽ പൊതികളാക്കിയാണ് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്നത്. വൈക്കം ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ സ്വർണ്ണ ഉരുപ്പടികൾ അടങ്ങിയ ഒരു പൊതിയും വെള്ളിയിനങ്ങളുടെ മറ്റൊരു പൊതിയുമുണ്ടായിരുന്നു. 199 ഉരുപ്പടികളിലായി 3247.90 ഗ്രാം സ്വർണമുണ്ടെന്നാണ് രജിസ്റ്ററിലുള്ളത്. എന്നാൽ മുദ്രപ്പൊതിയിൽ രേഖപ്പെടുത്തിയിരുന്നതാകട്ടെ 2992.07 മാത്രം. അതായത് 255.83 ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടു. സംസ്ഥാന ഓഡിറ്റ് വകുപ്പിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനായുള്ള വിഭാഗമാണ് സ്വർണം കാണാതായ വിവരം കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ ഹൈക്കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചു. അതുവരെ ഇക്കാര്യത്തിലൊരു വിശദീകരണം ഓഡിറ്റ് വിഭാഗത്തിന് നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. സംഭവത്തിൽ ഉന്നതതല ഇടപെടൽ ഉണ്ടായതായാണ് സംശയം. ജനം, KOTTAYAM.